ശബരിമല സ്വർണ്ണപ്പാളി കേസ് ശാസ്ത്രീയ അന്വേഷണത്തിന് എസ്ഐടിക്ക് ഹൈക്കോടതിയുടെ അനുമതി. ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ ശാസ്ത്രീയ അന്വേഷണത്തിന് എസ്ഐടിക്ക് ഹൈക്കോടതി അനുമതി നൽകി. കേസിന്റെ യാഥാർത്ഥ്യം കണ്ടെത്തുന്നതിനായി വിവിധയിടങ്ങളിൽ നിന്ന് സ്വർണ്ണ സാമ്പിളുകൾ ശേഖരിക്കാമെന്ന് കോടതിയുടെ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എത്രമാത്രം സ്വർണം നഷ്ടപ്പെട്ടു എന്നത് കൃത്യമായി കണ്ടെത്തണം എന്നതാണ് കോടതിയുടെ പ്രധാന നിർദ്ദേശം. അതേസമയം ശ്രീകോവിലിൽ സ്ഥാപിച്ച പുതിയ വാതിലിനെയും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്താൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ശ്രീകോവിലിലെ വാതിൽ നിർമ്മാണത്തിലും വൻ തട്ടിപ്പ് നടന്നതായാണ് സംശയം. ഇതുമായി ബന്ധപ്പെട്ട രേഖകളും സാമ്പിളുകളും എസ്ഐടി പരിശോധിക്കുമെന്ന് അറിയിച്ചു. പോറ്റിയെ മുൻനിർത്തി നിരവധി ഇടപാടുകൾ സംശയാസ്പദമായി നടന്നതായും തെളിവുകളുണ്ട്. ചെന്നൈയിൽ എന്താണ് നടന്നത്, ആരെല്ലാം പങ്കാളികളായിരുന്നു, അതെല്ലാം വ്യക്തമാക്കണമെന്നും കോടതി പറഞ്ഞു. പോറ്റിക്ക് അമിത സ്വാതന്ത്ര്യം അനുവദിച്ച ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനാവില്ലെന്നും ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥർ ഈ അഴിമതികളിൽ പങ്കാളികളായതായി സൂചനയുണ്ടെന്നും കോടതി കടുത്ത വിമർശനം ഉന്നയിച്ചു. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുക എന്നതാണ് ദേവസ്വം ബോർഡിന്റെ ദൗത്യം. എന്നാൽ ചിലർ അത് മറന്നുപോയിരിക്കുന്നുവെന്നും കോടതി വ്യക്തമാക്കി. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്നതും പരിശോധിക്കണം എന്നതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി അഴിമതി കേസിൽ സത്യം പുറത്തുകൊണ്ടുവരാൻ എസ്ഐടി ഇപ്പോൾ ശാസ്ത്രീയ പരിശോധനകളും സാമ്പിൾ പരിശോധനകളും ഉൾപ്പെടുത്തി അന്വേഷണം വിപുലീകരിക്കുകയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.